അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമായി പോണു. അപ്പോൾ വീഡിയോ ഇട്ടിട്ട് പിന്നെയും 2-3-4 ദിവസമൊക്കെ അയക്കണു. അപ്പോൾ നമ്മളോട് ഒരുപാട് ആൾ കമൻറ്റിലൂടെയും വാട്സപ്പിലൂടെയും വിളിച്ചിട്ടൊക്കെ ചോദിച്ചിരുന്നു, എന്താ വീഡിയോ ഇടാത്തത്, കുഴപ്പമൊന്നുമില്ലല്ലോ? എനിക്ക് കുഴപ്പമൊന്നുമില്ല, പനിയൊക്കെ ഉണ്ടായി മാറിയതല്ലാതെ ഇക്കാര്യം ഇക്കുറി ഒരുപാട് ആൾ അന്വേഷിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വിരുന്ന് പോയതായിരുന്നു കേട്ടോ എൻ്റെ അടുക്ക്. അപ്പോൾ പോണ അന്നത്തെ ഒരു വീഡിയോ ആണ്. അപ്പം നമ്മൾ നേരം വെളുത്ത പാടുതാ എളുപ്പം പണികളൊക്കെ കഴിച്ചാണ്ടോ. എന്നിട്ട് എന്ത് ചെയ്തു, പുതപ്പും വിരിപ്പൊക്കെ അങ്ങനെ തിരുമ്പി നല്ല റാഹത്ത് പോലെ അങ്ങോട്ട് വിരുന്ന് പോവാം. നമുക്ക് ഇവിടേക്ക് പോകുമ്പോഴൊരു പ്രത്യേക പണിയെടുക്കലാണല്ലോ നമ്മളെ പെരയിൽ. എത്ര പണിയെടുത്താലും തീരൂല. അങ്ങനെ എല്ലാ പുറത്തത്തെ പണികളും കഴിഞ്ഞ് അടുക്കളയേക്കാണ് കയറിയിട്ടുണ്ട്. ചായക്ക് കടി ഉള്ളിച്ചോറാണ് കേട്ടോ. തലേന്നാത്ത ഒരുപാട് ചോറ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ശാലുവിനോടും മോനുവിനോടും ഞാൻ ചോദിച്ചപ്പോൾ ഓൽക്ക് ഉള്ളിച്ചോറും അതുപോലെ പുൾസയും മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കും കുഴപ്പമില്ല, എല്ലാവർക്കും ഇഷ്ടമാണ്, തടിക്കും നല്ലതല്ലേ, പിന്നെ പണി എളുപ്പമാണേനും പിന്നെ ഇത് നാസാക്കി അങ്ങോട്ട് കളയണ്ടല്ലോ. അങ്ങനെ ദാ ഒരു ചട്ടി ഉള്ളിച്ചോറ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് മുട്ട പൊരിച്ചാണ് കേട്ടോ. അപ്പോൾ മോനൂന് ഉള്ളിയിട്ട് പൊരിച്ചണം, ശാലൂന് ഉള്ളിടാതെ പൊരിച്ചണം. അപ്പോൾ ആദ്യം ഞാനിതാ മോനൂന് ഉള്ളിയൊക്കെ ഇതാക്കിങ്ങാണ്ട് ഇതാ മുട്ട പൊരിച്ചിട്ടുണ്ടോ. ഉള്ളിയൊക്കെ പിന്നെ നമ്മളെ മോനു തന്നെ അരിഞ്ഞ് തന്നിക്കണ കേട്ടോ. അതിൻ്റെ ശേഷം ഇതാ നമ്മൾ ശാലൂന് പുൾസൈ വേണം. മോനിക്കാണെങ്കിൽ നല്ല മുട്ട അങ്ങോട്ട് വേവാൻ പറ്റൂല കേട്ടോ, ഉള്ളിട്ടാലും കുറച്ചൊക്കെ കരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശേഷം തന്നെ നമ്മൾ ശാലൂനും പുൾസൈ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ മുടുകട കുഞ്ഞുണ്ടല്ലോ, അതിങ്ങോട്ട് ഉടയാനൊന്നും പറ്റൂല കേട്ടോ. അത് ഉടയാതെ പൊരിച്ചിട്ട് കൊടുക്കുക. ഇനി അങ്ങനെ പൊരിച്ച് അതിനിങ്ങനെ മന്നക്കം പറഞ്ഞ് നിൽക്കും. നമ്മളെ ശാലുവിന് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. എന്തായാലും വേണ്ടില്ല, ഓൻ്റെ ആഗ്രഹം പോലെ തന്നെ ശരിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ശാലൂനും മോനൂനും ഇവിടെ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് കുറച്ചും പാടെ പണിയുണ്ട് അടുക്കളയിൽ. വീതനൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചോനും. പിന്നെ ഞാൻ ഇവിടെ മാറാല തട്ടിയിട്ടില്ല, കൊലായ്മയൊക്കെ മാറാലൊന്ന് വല്ല ചെറുതായി ഇങ്ങോട്ട് തട്ടിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞമ്മക്കൊരു തലക്ക വയ്ക്കുന്നുണ്ടെങ്കിൽ നമ്മളൊരു പാത്ത് കടക്കൂല. അപ്പം ഞാൻ കുറച്ച് ദിവസം അങ്ങോട്ട് കടന്നു നോക്കുമ്പോഴേ വല്ലാത്തൊരു തൊയിരക്കേട്. അങ്ങനെ മോനുതാ എന്താ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് സ്കൂൾക്ക് പോയി. പിന്നെ അതിൻ്റെ ശേഷം ഞാൻ ഒരു വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തപ്പത്തിന് കുറേ നേരം വൈകിട്ടോ. പിന്നെ നമ്മളിതാ പെരേന്ന് അങ്ങോട്ട് ഇറങ്ങണത് 11 മണി കഴിഞ്ഞു. പൊരി വെയിലാട്ടോ. അപ്പം നമുക്ക് എത്ര നേരം വൈകി പോവുകയാണെങ്കിൽ എത്ര പണിയെടുത്താലും കഴിയൂല അറിയാം. അങ്ങനെ ഞാൻ എല്ലാതും നേരാക്കി വെച്ച് ഇത് ഇറങ്ങണം കേട്ടോ. എന്ത് വെയിലാണ് വെച്ചിട്ടാ. അപ്പം ഇവിടെ 2 ലേസും പാക്കറ്റ് ഉണ്ടായിരുന്നു, എന്നോ കൊടുന്നതാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു പാക്കറ്റ് ശാലൂന് കൊടുത്തു, ഒരു പാക്കറ്റ് ഞാനും കൊടുത്തു വൈച്ചെലവിന്. കാരണം അങ്ങാടി വരെ അങ്ങോട്ട് നടക്കണം, ഓട്ടോറിക്ഷ ഒന്നും വിളിച്ചില്ല കേട്ടോ, നടന്ന് പോകാറുണ്ട്. അപ്പം എനിക്ക് നടന്ന് പോകാനൊരാഗ്രഹം. എനിക്കാണെങ്കിൽ നടക്കുമ്പോൾ കജ്ജും കാലും കുഴങ്ങിയിട്ട്.
അങ്ങനെ ലേസൊക്കെ തിന്ന് കഴിഞ്ഞ് ഇതായപ്പത്തിന് നമ്മൾ അങ്ങാടിയിലെത്തിട്ടോ. ഷാലു ആണെങ്കിൽ ലേസ് ഇങ്ങോട്ട് പൊടിച്ചിക്കാണ്. പിന്നെ അങ്ങാടിയിൽ 5 മിനിറ്റ് നിന്നു. അപ്പോഴാണ് ബസ് വന്നത്. ഞങ്ങൾ വളാഞ്ചേരി കൂടെ കേട്ടോ പോണത്. വളാഞ്ചേരി കൂടെ പോകുമ്പോൾ നല്ല സുഖമാണ്. കാരണം എന്താ വെച്ചാൽ 2 ബസ് കയറിയാൽ മതി. പിന്നെ അതുമല്ല നമുക്ക് സീറ്റില്ല ബസ്സിൽ കയറാൻ. കൊപ്പത്ത് കൂടെ പോകുമ്പോൾ ഭയങ്കര റിസ്ക്കാണ്. കാരണം കൊപ്പത്ത് വരെ ഒരു ബസ് കയറണം. അവിടുന്ന് പിന്നെ പെരിന്തൽമണ്ണ ബസ് കയറി പ്ലാമന്തോൾക്ക്, അവിടുന്ന് പിന്നെ മലപ്പുറം ബസ്സോ കൊളത്തൂർ ബസ്സോ കയറുന്ന അതിൽ കയറണം കേട്ടോ. അപ്പം അതിനെക്കാട്ടും എത്രയേ സുഖമാണ് നമുക്ക് വളാഞ്ചേരി കൂടെ പോകാൻ. അങ്ങനെ ദാ ഞങ്ങൾ വളാഞ്ചേരി എത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ ഡ്രസ്സ് എടുക്കണമല്ലോ, ബർത്ത്ഡേ പരിപാടിക്കല്ലേ പോണത്. ഞാൻ എടുക്കാനാവില്ല, അഞ്ചത്തിനെ പറഞ്ഞേക്കണം എന്നൊക്കെ കരുതി ഒന്നും നോക്കിയില്ല. ഇവിടെ അങ്ങോട്ട് ഇറങ്ങുമ്പോൾ കടക്കാരിങ്ങനെ വിളിച്ചാണ് കേട്ടോ. അതെപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഒന്നും നോക്കിയില്ല, പുതിയൊരു കട നോക്കിയിട്ട് അതിൽ തന്നെ അങ്ങോട്ട് കയറി. അപ്പം നമ്മളെ ഷാലൂനാണെങ്കിലും എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലോ. ഓനക്കാണെങ്കിൽ വലിയ വലിയ ഡ്രസ്സുമ്മക്കാണ് കണ്ണ് പോണത്. ഒരു വയസ്സ് തികയല്ല. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഇവിടുന്ന് ഒരു കൂട്ട് ഡ്രസ്സ് അങ്ങോട്ട് എടുത്തു. അത് ഇൻഷാ അള്ളാ നമ്മൾ ബർത്ത്ഡേ പരിപാടിയുടെ അന്ന് ഇടുമ്പോൾ കാണിച്ചു തരണ്ടേ. അതിന്റെ ഡ്രസ്സ് എടുത്ത് ഇറങ്ങിയപ്പോൾ ബസ് ഇങ്ങനെ ഒഴിഞ്ഞ് നിൽക്കുന്നുണ്ട്. അതിലങ്ങോട്ട് കയറി. പിന്നെ ഇത് നമ്മളെ നാട്ടിലങ്ങോട്ട് എത്തിയപ്പോൾ നമ്മളെ ഷാലൂന് ഭയങ്കര ക്ഷീണം, എനിക്ക് തന്നെ ഭയങ്കര ക്ഷീണം കേട്ടോ. ബസ്സിൽ നിന്നൊക്കെ ഇങ്ങനെ കൊയങ്ങിയിട്ട് ഇങ്ങോട്ട് ഇതായിക്കണ്. അപ്പം ഞാൻ ഇവർക്ക് വിളിച്ച് ചോദിച്ചു കേട്ടോ. അപ്പം എന്നോട് പറഞ്ഞു കണ്ണി കണ്ട ഒന്നും വാങ്ങി കൊടുക്കണ്ടായിരുന്നു. അപ്പം എന്ത് ചെയ്തു, അവിടുന്ന് ഒന്നും വാങ്ങിയില്ല. ഇവിടെ ബസ് ഇങ്ങോട്ട് ഇറങ്ങിയപ്പം നമ്മളെ നാട്ടിൽ നിന്നുണ്ടല്ലോ ഓനിക്കൊരു വള്ളം വേണം. അപ്പം എനിക്കിതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല, വള്ളമൊക്കെ വാങ്ങി കൊടുക്കാൻ പേടിയാണ്. അപ്പോൾ ഓനിക്ക് ഈ വള്ളം ഇല്ലാതെ ഓൻ പോരണ്ട. അപ്പോൾ ഒരു വള്ളം കുപ്പിയും വാങ്ങി, കുട്ടിക്കൊരു ഐസ്ക്രീമും വാങ്ങി. അപ്പത്തിന് ആങ്ങളൊക്കെ വിളിച്ചു, ഓൻ വന്നു കേട്ടോ. ഓൻ വന്നതാ നമ്മളങ്ങോട്ട് കൊണ്ടുപോവുകയാണ്. നമ്മളങ്ങനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ ഓലെല്ലാവരും. അങ്ങനെ ദാ നമ്മൾ പെരയിലെത്തിയിട്ടുണ്ട്. കുട്ടിയായിട്ടും ഇമ്മായിട്ടും നാത്തൂനും അഞ്ചത്തൊക്കെ ഈ കൊലായ്മ ഇങ്ങനെ ഇരിക്കണുണ്ട് കേട്ടോ. ബഗ്ഗേന് ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ ചോറുന്നാ നേരിട്ട് അടുക്കളയൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇവിടേക്ക് എത്തിയപ്പത്തിന് കുറേ നേരം വൈകിന്നു. അപ്പം നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ എല്ലാവരും ചോറുന്നായിരുന്നു. അപ്പം ഉമ്മ കോവക്കപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു അടിപൊളി കറി കേട്ടോ, പരിപ്പും തക്കാളിയും എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. പിന്നെന്താ ഓലുമുള്ളം പൊരിച്ചതാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഉമ്മന്നെ ചോറൊക്കെ ഇവിടെ വിളമ്പി വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാതും ഒരു കളർ വ്യത്യാസം കാണുന്നത് എന്താ വെച്ചാൽ മേലെ ദാർപ്പായി മഞ്ഞയാണ് കേട്ടോ കെട്ടിയിരിക്കണത്. അതാണ് കറിയുടെ കളറൊക്കെ അങ്ങനെ കേട്ടോ. ഒന്നും ഇങ്ങോട്ട് വെക്കുമ്പോഴും ഇങ്ങനെ കളറ് തോന്നൂല. പിന്നെ 4 മണിക്ക് ഉമ്മ എന്താ ചായക്ക് കടി വേണ്ടോ ചോദിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പൊരിച്ച കടി ഉണ്ടാക്കണോ വെച്ചിട്ട്. അപ്പം ഞാൻ അമ്മാനോട് പറഞ്ഞില്ലേ അരിമണി അങ്ങോട്ട് വറുത്തളി, എനിക്കും ഇഷ്ടമാണ് അരിമണി. അപ്പം എല്ലാവർക്കും അരിമണി മതി. നമുക്ക് പറ്റിയ നാത്തൂമാരോ ഓൽക്കും അരിമണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഉമ്മ എന്ത് ചെയ്തു, കുറച്ച് തോനെ അരി ഇങ്ങോട്ട് വറുത്തെടുക്കുകയാണ്. പിന്നെ ഇതിനൊക്കെ ഉമ്മ അങ്ങോട്ട് അടുക്കളയൊക്കെ ഇറങ്ങിക്കാണ് കേട്ടോ. നമ്മളിങ്ങോട്ട് പറയാന്നല്ലാതെ നമ്മളവിടുന്ന് ഇങ്ങോട്ട് നീച്ചണില്ല. കുട്ടികളാണെങ്കിൽ ചായക്ക് ഇങ്ങനെ തൊയിരം കെടുത്താണ്. അപ്പോൾ മോന് വരുമ്പത്തിന് എന്തേലൊക്കെ ആവണ്ടേ, അപ്പോൾ ഓനക്ക് അരിമണിയൊന്നും കൊടുക്കുകയും ചെയ്യരുതേ എന്നുമ്മ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
ഓൻ വന്ന പാട് ചോറ് കൊടുത്താൽ മതി. അങ്ങനെ ദാ അരിമണിയൊക്കെ നല്ല മുരിക്കനങ്ങോട്ട് വറുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഉമ്മാനോട് പറഞ്ഞു, ഇതൊന്നും തേയില്ല, എല്ലാവരും ഇല്ലതല്ലേ, പള്ളം നിറഞ്ഞാലും ഇരുന്ന് അങ്ങനെ കുടിച്ചു. അങ്ങനെ ഉമ്മ രണ്ടാം ട്രിപ്പും ഇവിടെ അരി വറക്കാണ് കേട്ടോ. അപ്പോൾ പെണ്ണിങ്ങനെ നിന്ന് ചിറിച്ചിട്ട് എന്താ വെച്ചാൽ അഞ്ചത്തിലെ കുട്ടിയാട്ടോ, ഓൾക്കൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഓളെ ഫോട്ടം ഫ്രെയിം ചെയ്തത് ആങ്ങളുടെ വക. അപ്പം ഇതിനിതാ ഇവിടെ രണ്ട് തേങ്ങ എടുത്തുങ്ങാണ്ട് ചിരകിയിട്ടുണ്ട്. അതിക്ക് ഇതാ നാത്തും അരി വറുത്ത് പൊടിച്ചുണ്ടാക്കിയിട്ട് ഇതിലേക്ക് അങ്ങോട്ട് ഇട്ടിട്ടുണ്ട്. വല്ലാതെ അങ്ങോട്ട് നൈസായി പൊടിച്ചല്ല, ഒന്നിങ്ങോട്ട് കറക്കിയെടുത്തിട്ട് തേങ്ങയൊക്കെ അങ്ങോട്ട് ഇട്ട് ഒന്നിങ്ങോട്ട് കുഴക്കുക. ചായ പാർന്ന് കുടിച്ചിട്ടുണ്ടോൽക്ക് ചായയും പാർന്ന് കുടിച്ചാൽ, ഇനി ലേശം പഞ്ചസാരയൊക്കെ ഇട്ട് തിന്നണ്ടോൽക്ക് അങ്ങനെയും തിന്നാല്ല വെച്ചിട്ടാണ് കേട്ടോ. അപ്പം ഞാനാണിതിങ്ങനെ കുഴച്ച് ശരിയാക്കി ഓരി വെക്കണത്. എല്ലാവർക്കും ഒരുപോലെ ഓരി വെക്കണ്ടേ, എങ്ങനെയായാലും കണ്ടറിഞ്ഞ ആളുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടെങ്കിൽ ഏത് പറ്റാത്തവർക്കും ഇത് പറ്റും ചെയ്യും. അങ്ങനെ എല്ലാവർക്കും ഓരി വെച്ച് കൊടുത്തത് അവസാനം ഇത്ര അരിമണി ഉണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, എന്റെ ചായ ചട്ടിക്ക് അങ്ങോട്ട് പാർന്നിട്ടുണ്ട് കേട്ടോ. ഓർമ്മയില്ലാതെ പാർന്നതാണ് കേട്ടോ. ചക്കര ചായയും അരിമണിയും തേങ്ങയാവുമ്പോൾ നല്ല രസമാണ്. പഞ്ചാര ചായനെക്കാട്ടും നല്ല രസമാട്ടോ ചക്കര ചായ. എല്ലാവരും ഇവിടെ വരി വരിയേനെ ഇരുന്നു കൊണ്ടോ. അപ്പം നമ്മളെ ഷാലുട്ടിന് കണ്ടില്ല നിങ്ങൾ, ചായ പാർന്നിട്ടാണ് കുടിച്ചത്. ചക്കര ചായ തന്നെയാണ് ഓന് കൊടുത്തേക്കണ്. പിന്നെ ഇത് ചെറിയ നാത്തും പഞ്ചസാര ഇട്ടിട്ട് പഞ്ചസാര ചായ എടുത്ത് തിന്നുന്നുണ്ട്. എല്ലാവരും വരിക്ക് ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ രാത്രിയിലെടുത്തൊരു വീഡിയോ ആണ്. എന്തേലും തിന്നാൻ കൊടുന്നാൽ എല്ലാവരും തല്ല് കൂടും കേട്ടോ. കാരണം ഒരാളത് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാന്തും. അപ്പം നമ്മളമ്മ ആ കേസ് തീർക്കാൻ വന്നതാണ് കേട്ടോ. അമ്മ നിസ്കാരപ്പായിന്ന് അങ്ങനെ നീച്ച് വന്നിക്കാണ്. പിന്നെ എന്റെ രണ്ടാങ്ങളാരെ ചോദിച്ചിരുന്നു, എന്റെ രണ്ടാങ്ങളാരാണ്. അപ്പം നമ്മളെ വീഡിയോ എത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇൻഷാ അള്ളാ ഇനി 2 ദിവസത്തെ വീഡിയോ കൂടി തന്നെ കാരണം. അപ്പം എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മളെ ബർത്ത്ഡേ കുട്ടിയാണിട്ടത്. എന്റെ ബർത്ത്ഡേ വീഡിയോ ഒക്കെ വരും. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.